നമസ്കാരം ഞാൻ മരിയ കൗമുദി സ്വാഗതം ബൈ ബൈ ചാട്ടം പിഴച്ച പിള്ള ചട്ടിയിൽ വീഴുമോ ആർ ബാലകൃഷ്ണ പിള്ള യു ഡി എഫിൽ നിന്ന് പുറത്താകുമെന്ന സൂചനകൾക്കിടെ കോൺഗ്രസ് മുഖപത്രത്തിൽ പിള്ളക്കെതിരെ രൂക്ഷ വിമർശനം പിള്ള ചാടിയാൽ മുട്ടോളം എന്ന് വീക്ഷണം മുഖപ്രസംഗം യു ഡി എഫ് സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ പിള്ള അച്ചാരം വാങ്ങിയെന്ന ആക്ഷേപം അഭിപ്രായം പത്രത്തിന്റേതു മാത്രമെന്ന് എഡിറ്റർ എ സി ജോസ് ബാലകൃഷ്ണ പിള്ള ഭൂതകാലം മറക്കരുത് അഴിമതിക്കെതിരെയാണ് പോരാട്ടമെങ്കിൽ ആദ്യം സ്വന്തം പാപക്കര കഴുകട്ടെ എന്നും വീക്ഷണം ആക്ഷേപം മാണിക്കെതിരെ പിള്ളയുടെ പരാമർശങ്ങൾ അടങ്ങിയ ശബ്ദരേഖ പുറത്തായതിനെ തുടർന്ന് പിള്ളയ്ക്കെതിരെ യു ഡി എഫ് നടപടി പ്രക്ഷോഭത്തിന് പ്രതിപക്ഷം പ്രതിരോധിക്കാൻ മുഖ്യൻ മാണി വിഷയത്തിൽ പാലായിൽ ഇരുമുന്നണികളും പ്രക്ഷോഭ ചൂടിൽ അപവാദ പ്രചരണത്തിനെതിരെ നാളെ യു ഡി എഫ് ഹർത്താൽ രാജ്യ ആവശ്യവുമായി ഇടതു ഹർത്താൽ മറ്റന്നാൾ മാണിക്കെതിരെ പ്രക്ഷോഭം ആലോചിക്കാൻ എൽ ഡി എഫ് യോഗം ഇന്ന് തൃശൂരിൽ യോഗം ചേരുന്നത് സി പി ഐയുടെ ആവശ്യത്തെ തുടർന്ന് ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ മാണിയ അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷം മാണി തന്നെ അവതരിപ്പിക്കുമെന്ന് മുഖ്യൻ അപൂർണ രേഖയിൽ അന്വേഷണമുണ്ടോ തെളിവായി ബിജു രമേശ് ഹാജരാക്കിയ ശബ്ദരേഖ അപൂർണമെന്ന് വിജിലൻസ് ഈ ശബ്ദരേഖ അന്വേഷണത്തെ സഹായിക്കില്ല ബാർ സംഘടന യോഗത്തിലെ സംഭാഷണങ്ങളുടെ പൂർണ കേന്ദ്ര ഏജൻസിക്കോ കോടതിക്കോ മാത്രമേ നൽകൂ എന്ന് ബിജു രമേശ് വിജിലൻസിന് വിശ്വാസ്യതയില്ല മാണിക്ക് കോഴി നൽകിയതായി ബാർ ഉടമകൾ ആരോപിക്കുന്നതിന് തെളിവായി ഇന്നലെ ബിജു നൽകിയത് രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള ശബ്ദരേഖ തലസ്ഥാന ചർച്ച വിവാദം മുതൽ വിഭാഗീയത വരെ സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന് തുടക്കം വിപ്ലവ ചുവപ്പിൽ മുങ്ങി ആറ്റിങ്ങൽ സ്ഥാനാർത്ഥി നിർണയ വിവാദം മുതൽ വിഭാഗീയത വരെ ചർച്ചയ്ക്ക് പ്രതിനിധികളായി സെക്രട്ടറിയായി കടകംപള്ളി തുടർന്നേക്കും പുതിയ മുഖങ്ങൾ കാത്ത് ജില്ലാ കമ്മിറ്റി സമാപനം സി പ്രസിഡന്റ് ബൈ ലൂണാർസ് അടുത്തൂറിന് ശേഷം നമസ്കാരം